സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കാളികാവ് വെന്തോടൻപടി മുത്തൻതണ്ട് വിസിബി കം ബ്രിഡ്ജ് നിർമ്മാണത്തിന്റെ അശാസ്ത്രീയതയും ക്രമക്കേടും പരിശോധിക്കാൻ തിരുവനന്തപുരം ചീഫ് ടെക്നിക്കൽ എക്സാമിനറുടെ കാര്യാലയത്തിൽ നിന്നുള്ള സംഘമെത്തി. മലപ്പുറം സൂപ്രണ്ടിംഗ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ സഹായത്തോടെയാണ് വിസിബി കം ബ്രിഡ്ജ് പരിശോധിച്ചത്.
വിവരാവകാശ പ്രവർത്തകൻ വെന്തോടൻ വീരാൻകുട്ടിയുടെ പരാതിയിലാണ് സംഘം പ്രാഥമിക പരിശോധനയ്ക്ക് സ്ഥലത്തെത്തിയത്. ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച വെന്തോടൻപടി മുത്തൻതണ്ട് വിസിബി കം ബ്രിഡ്ജിന്റെ നിർമ്മാണത്തിൽ അഴിമതിയും സുതാര്യതയില്ലായ്മയും നടന്നതായി വിവരാവകാശ പ്രവർത്തകൻ പരാതി നൽകിയിരുന്നു. പ്രദേശവാസിയായ വിവരാവകാശ പ്രവർത്തകൻ വെന്തോടൻ വീരാൻകുട്ടി തിരുവനന്തപുരം ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്കാണ് പരാതി നൽകിയിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചീഫ് ടെക്നിക്കൽ എക്സാമിനറുടെ കാര്യാലയത്തിൽ നിന്നുള്ള ഉന്നതതല സംഘമാണ് സ്ഥലത്ത് നേരിട്ടെത്തി പ്രാഥമിക പരിശോധന നടത്തിയത്.
ഞാൻ ഈ പാലത്തിൻ്റെ ശക്തമായ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ടെന്ന് തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റ് ഡിപിആറുമായിട്ട് ബന്ധപ്പെട്ട് ലേഔട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കണം ഒരു വർക്ക് നടക്കുമ്പോൾ. അതൊന്നും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ പരാതിൻ്റെ മുകളിൽ ചീഫ് ടെക്നിക്കൽ എക്സാമിനർക്കാണ് നമ്മൾ പരാതി നൽകിയത്. നമ്മുടെ കേരള സംസ്ഥാനത്തെ അഴിമതി വിരുദ്ധ സേനയിലെ 100% പെർഫെക്റ്റായ ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുത്ത് സർക്കാർ തിരഞ്ഞെടുത്ത ഒരു വിങ്ങാണിത്, chief technical examiner wing, Thiruvananthapuram. അവിടെ നമ്മൾ ഈ പാലത്തിൻ്റെ അഴിമതിയായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. അതിന് ഇടയായ കാരണം ഇതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് പഠനം നടത്തണം, ഈസി വേണം, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണം. അതൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. ഇവിടെ തൊട്ടടുത്ത്, നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ഈ പള്ളി, ഈ പള്ളിയിലേക്കൊന്നും വഴിയില്ല. മാത്രമല്ല ഇവിടെ വെന്തോടമ്പടി ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ ഗ്രൗണ്ടിലേക്ക് പോകാൻ വഴിയില്ല. ഗ്രൗണ്ട് താഴെയാണ്. മീഡിയ നമുക്ക് ആ ഗ്രൗണ്ടിലേക്ക് പോണ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണിച്ചു. അതേപോലെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഇവിടെ നടക്കുന്ന മലയാളം തമ്പുരാൻ ക്ഷേത്രത്തിലെ ഉത്സവം മറ്റു കാര്യങ്ങളും ആനയുടെ അകമ്പടിയോടൊക്കെ കൂടിയിട്ടാണ് ഇവിടെ ഈ പുഴയിൽ ഒന്ന് കുളിച്ചിട്ടാണ് അവർ പോവുക. അതിനൊന്നും ഇന്നിവിടെ സാഹചര്യമില്ല. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ സാമൂഹികാഘാത പഠനം നടത്തിയിട്ടില്ല എന്നതാണ്. ഈ പാലം ഇവിടെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് സാമൂഹികാഘാത പഠനം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായി മനസ്സിലായേനെ. അതുകൊണ്ട് ഇതിൻ്റെ 100% ഫണ്ട് തട്ടാനുള്ള ഒരു അഴിമതി മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് 988/23 എന്നൊരു പ്രോജക്റ്റ് നമ്പർ മാത്രമാണ് ഇത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ നമ്മൾ വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചപ്പോൾ നാല് പദ്ധതികൾ, 988/23, 1208/24, 1070/2025, 1137/26, അങ്ങനെ നാല് പദ്ധതികൾ നമുക്ക് ചെലവാക്കിയിട്ടുണ്ട്, ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഫണ്ടിൻ്റെ തുക മാത്രം വിനിയോഗിച്ചാണ് ഈ ഫണ്ട് പൂർത്തിയാക്കുക. ബാക്കി മൂന്ന് ഫണ്ടിൻ്റെയും കോടിക്കണക്കിന് രൂപ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ഏജൻസികളുടെയും പൊളിറ്റീഷ്യൻസ് ആയ ബ്യൂറോക്രാറ്റുകളുടെയും പോക്കറ്റുകളിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ പല നേതാക്കന്മാരുടെയും വീട് പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ ഇതിൽ നിന്ന് നല്ല ഭീമമായ സംഖ്യ ഇവർ കൈപ്പറ്റിയിട്ടുണ്ടെന്നത് വ്യക്തമാണ് നമുക്ക്. അതുകൊണ്ട് നമ്മളിനി വിജിലൻസിന് ഒരു പരാതി, നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം വരും. ചീഫ് ടെക്നിക്കൽ എക്സാമിനർ വിങ്, 11 അംഗ വിങ് ഇപ്പോൾ ഇവിടെ നിന്ന് അന്വേഷണം നടത്തി, പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് അവർ പോയിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് പ്രവർത്തിച്ച കറുത്ത കൈകളെ ഞങ്ങൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയം വേണ്ട. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോയിട്ടാണെങ്കിലും ഇതിനകത്ത് അഴിമതി കാണിച്ച ആളുകളെ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഡ്രെയിനേജ് സംവിധാനം ഇതിനില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്രോച്ച് റോഡിന് ഡ്രെയിനേജ് സിസ്റ്റം വേണം, സംവിധാനം വേണം. അത് ഡ്രെയിനേജ് സംവിധാനമില്ല. വെള്ളം കെട്ടി വന്നുങ്ങാണ്ട് ഇവിടെ വീടുകളെ മുമ്പിൽ കെട്ടി നിൽക്കുകയാണ് റോട്ടിൽ, വെള്ളം പോകാൻ സംവിധാനമില്ല. ഇനി ഒരു സൈഡ് വിട്ടുകൊടുത്താൽ പള്ളീൻ്റെ അകത്തോട്ടാണ് വെള്ളം കയറി പോവുക. ഒരു സംവിധാനമില്ല. കൃത്യമായി സാമൂഹിക ആഘാത പഠനം നടത്താതെ ഒരു പദ്ധതി, തട്ടിക്കൂട്ട് പദ്ധതി മാത്രം ആവിഷ്കരിച്ച് ബാക്കിയുള്ള എമൗണ്ട് കക്കാനും പോക്കറ്റടിക്കാനും അതിന് വേണ്ടി മാത്രമുള്ളൊരു സംവിധാനമാണിതെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിലും ഇതിൻ്റെ പ്രധാനമായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ കൃത്യമായി ഇത് ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്തത്. ജനങ്ങൾക്ക് യാത്രാ സൗകര്യമില്ല, അതിൻ്റെ മറവിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് പടച്ചുണ്ടാക്കിയിട്ട് അതിൻ്റെ ഫണ്ട് വകയിരുത്തി ഇവർ കൊടുക്കുകയാണ് ചെയ്തത്.
പാലം നിർമ്മാണത്തിൽ എസ്റ്റിമേറ്റ് മാനദണ്ഡങ്ങൾ ലംഘിച്ചു, ഉപയോഗിച്ച നിർമ്മാണ സാമഗ്രികളുടെ നിലവാരം തീരെ കുറഞ്ഞു, നിർമ്മാണത്തിൽ സുതാര്യതയില്ലായ്മയും ഫണ്ട് തിരിമറിയും നടന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പരാതിയിലുണ്ടായിരുന്നത്. മലയാളം തമ്പുരാൻ ക്ഷേത്ര ആരാധനാ കർമ്മങ്ങൾക്കും നമസ്കാര പള്ളിയിലേക്കും പ്രദേശത്തെ മൈതാനത്തിലേക്കുമുള്ള വഴികൾ ഇല്ലാതായതായും സാമൂഹിക ആഘാത പഠനം നടത്താത്തതിനാലാണെന്നും പ്രദേശത്തെ മൈതാനത്തിലേക്കുമുള്ള വഴികൾ ഇല്ലാതായതായും സാമൂഹിക ആഘാത പഠനം നടത്താത്തതിനാലാണെന്നും ജനങ്ങളുടെ യാത്രാ ദുരിതം മുതലെടുത്ത് നടത്തിയത് വൻ അഴിമതിയാണെന്നും വീരാൻകുട്ടി പറഞ്ഞു. News bureau, Kalikavu.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.